ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ഫാമിലിയിൽ നടന്ന ഒരു വെഡ്ഡിങ്ങിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അച്ഛൻ്റെ ഉമ്മാൻ്റെ ആങ്ങളൻ്റെ പേരക്കുട്ടിയാണ് കേട്ടോ. ഷഹന എന്നാണ് പേര്. അവളെ വെഡ്ഡിങ്ങിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീട്ടിൽ അച്ഛൻ്റെ പെങ്ങന്മാരും പിന്നെ രഹുമ്മാൻ്റെ അനിയത്തി ഒക്കെ ഉണ്ടായിരുന്നു. കുറേ ദിവസമായിട്ട് എല്ലാവരും വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനിത് അപ്ലോഡ് ചെയ്യുന്ന സമയത്തൊന്നും അവരില്ല, അപ്പോഴേക്കൊക്കെ എല്ലാവരും പോയി. പക്ഷേ ഒരാഴ്ച എല്ലാവരും വീട്ടിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കല്യാണവും ഞങ്ങൾ അടിച്ച് പൊളിച്ചു കേട്ടോ. രണ്ട് ദിവസം അവിടെ ഹാളിൽ വെച്ചിട്ടായിരുന്നു, വീട്ടിലുള്ള പരിപാടികളൊന്നുമില്ലായിരുന്നു. രണ്ട് ദിവസം ഹാളിൽ വെച്ചിട്ട് അതുകൊണ്ട് എല്ലാവരും നല്ല റിലാക്സ് ആയിട്ട് നല്ല കാം ആൻഡ് ക്വയറ്റ് വെഡ്ഡിങ് ആയിരുന്നു കേട്ടോ. വീട്ടിലൊക്കെ നമ്മൾ ഭയങ്കര തിരക്കും ബഹളവും ജോലികളൊക്കെ ആയിട്ടുണ്ടാവില്ലേ. ഇങ്ങനെ അതുകൊണ്ട് ഒരാളെ മിസ് ചെയ്യാതെ കാണാനും പിന്നെന്താ നമുക്ക് ഫ്രീ ആയിട്ടിരിക്കാനും ഒക്കെ പറ്റി കേട്ടോ. കുടുംബത്തിലെ ഗായകൻ ഷിഹാബ് ഷാൻ്റെ പാട്ടുകളും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ബാക്കി വിശേഷങ്ങൾ പറയാം കേട്ടോ.
എല്ലാവിധ വിവാഹ ആശംസകളും നേരുന്നു. ഒരു ഭക്തിഗാനത്തിലൂടെ പറവൻ കുടുംബത്തിന്റെ ഗാനമേള തുടങ്ങുകയാണ്.
ആലം പോറ്റും ഇലാഹേ, ആരാധന ജലാലേ, അകം തൊട്ട് സ്തുതിക്കാം നിന്നെ. എന്നും ആലം പോറ്റും ഇലാഹേ, ആരാധന ജലാലേ, അകം തൊട്ട് സ്തുതിക്കാം നിന്നെ. എന്നും അഹം ബോധം ശിഫയാക്കണേ.
അപ്പോൾ ഇനി അങ്ങോട്ട് ഈ ഒരു ഡാൻസിൻ്റെ വീഡിയോക്ക് മ്യൂസിക്കും സോങ്സും ഉണ്ടാവില്ല കേട്ടോ. കാരണം അറിയാമല്ലോ യൂട്യൂബിൽ കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ട്. പക്ഷേ എന്നാലും നമ്മുടെ ഈ ഒരു വീഡിയോ കൂടെ അല്ലെങ്കിൽ നമ്മുടെ വെഡ്ഡിങ് വീഡിയോ കംപ്ലീറ്റ് ആവില്ലല്ലോ. പിന്നെ ഇതിടാണ്ടിരിക്കാൻ പറ്റില്ല, കാരണം അവരത്രയും അടിപൊളിയായിട്ട് ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് ഹാർഡ് വർക്ക് ഇതിൻ്റെ പുറകിലുണ്ടെന്ന് അറിയാമല്ലേ, എന്തായാലും ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് കണ്ടു തീർക്കാൻ പറ്റിയാലും അവരെ ഹാർഡ് വർക്ക് എന്തായാലും അത് അപ്രിഷ്യേറ്റ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ്. അത്ര അടിപൊളിയായിരുന്നു. പക്ഷെ എനിക്ക് മ്യൂസിക് ഇടാൻ പറ്റാത്തതിൽ ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. അതും കൂടെ ആകുമ്പോഴാണ് അതിൻ്റെ ഒരു ഒരു ഭംഗി നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ പ്രോഗ്രാം കണ്ടോളൂ കേട്ടോ. പിന്നെ ഇത് പിറ്റേന്നത്തെ ദിവസമാണ് കേട്ടോ, അതായത് കല്യാണത്തിൻ്റെ അന്ന്. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ എല്ലാവരും കുളിച്ചൊക്കെ റെഡിയായി കല്യാണത്തിന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. പിന്നെ നെച്ച് വീട്ടിലില്ലാത്തതുകൊണ്ടും എനിക്ക് കാർ ഓടിക്കാൻ അറിയാത്തതുകൊണ്ടും ഞങ്ങൾ ഒരു ഓട്ടോയിലും ബൈക്കിലൊക്കെ കൂടിയായിട്ടാണ് കല്യാണ വീട്ടിലേക്ക് എത്തിയത്. പിന്നെ കുറച്ച് ദൂരം ഉണ്ടായിരുന്നുള്ളൂ, ഒരു രണ്ട് കിലോമീറ്റർ ഒക്കെ അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനും മോളും കൂടെ ബൈക്കിലും ഇവർ ഓട്ടോയിലും കൂടെ ആയിട്ടാണ് അങ്ങോട്ട് എത്തിയത് കേട്ടോ.
അപ്പോൾ നമ്മൾ ഹാളിലെത്തി. ഉമ്മയും പെങ്ങളുമാണ് കേട്ടോ അത്. അപ്പോൾ ഉമ്മാക്കൊന്ന് സത്യത്തിൽ ഒട്ടും വയ്യാത്തൊരു ദിവസമായിരുന്നു. അതിൻ്റെ തലേന്ന് ഉമ്മാക്ക് ഷുഗർ കൂടി അഞ്ഞൂറിൻ്റെ മേളിലൊക്കെ ആയിരുന്നു. പിന്നെ അന്ന് അവിടെ ഒരു ദിവസം അഡ്മിറ്റായി നമ്മൾ അതൊക്കെ നോർമലാക്കി ട്ടാണ് പിന്നെ കല്യാണത്തിന് വന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ക്ഷീണം കാര്യങ്ങളൊക്കെ ഉമ്മാക്കുണ്ടായിരുന്നു. പിന്നെന്താ, പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും ചെക്കൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുന്നമംഗലത്തേക്കാണ് നമ്മുടെ പെണ്ണിനെ കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ അവർ ചെക്കൻ്റെ വീട്ടുകാർ കുറച്ച് നേരത്തെ എത്തിയിരുന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് സമയം ഇരുന്നിട്ട് അവരവളെയും കൊണ്ട് പോയി. പിന്നെ പിറ്റേന്നായിരുന്നു ഫങ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ നിങ്ങൾ കരുതും കോപ്പിറൈറ്റിനെ പേടിക്കാതെ ഈ സോങ്സൊക്കെ ഇത്ര ധൈര്യമായിട്ട് ഇട്ടിട്ട് അപ്ലോഡ് ചെയ്യുന്നത് എന്താണ് സംഭവം. അത് റെക്കോർഡ് വെച്ചല്ലായിരുന്നു കേട്ടോ. അത് അതായത് കല്യാണ പെണ്ണിൻ്റെ ഉപ്പാൻ്റെ പെങ്ങളെ മോളാണ് ആ സോങ് പാടിയിട്ടുണ്ടായിരുന്നത്. മുഴുവൻ അവളാട്ടോ പാടിയിട്ടുണ്ടായത്, ഹിബ. അവൾ പ്ലസ് ടുവിന് പഠിക്കുകയാണ്. നമ്മുടെ അഫ്സൽ മോൻ്റെ കൂടെയാണ് കേട്ടോ. അഫ്സൽ മോൻ എൻ്റെ വ്ളോഗ് കാണുന്നവർക്കൊക്കെ അറിയായിരിക്കും, താത്തൻ്റെ മോനാണ്. അവരൊരുമിച്ചാണ് പഠിക്കുന്നത്. അപ്പോൾ അവൾ അവിടെ ഓൾ റൗണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ എൻ്റർടൈനിങ് സെക്ഷൻ മുഴുവൻ അവൾ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. തലേന്ന് ഞാൻ പറഞ്ഞില്ല ഫോൺ ഓഫ് ആയതുകൊണ്ട് എനിക്ക് വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ അന്നത്തെ ഡാൻസും കാര്യങ്ങളൊക്കെ അവൾ ഉണ്ടായിരുന്നു. പിന്നെ അന്ന് ഈ കേട്ട ഇത്രയും സോങ് ബാക്കിൽ നിന്നിട്ട് പാടിയത് അവളാണ് കേട്ടോ. പിന്നെ അങ്ങോട്ട് ഞങ്ങൾ കുടുംബത്തിലെ മരുമക്കൾ ടീം തമ്മിലുള്ള കത്തിയടിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ കുറേ ടൈമോ അപ്പോൾ കുറേ സമയം അങ്ങനെ പോയി. ഇത് ടുട്ടു, പൂവി, ഫൗസി, ഇനിയുണ്ട് കേട്ടോ, ഒരുപാട് പേരുണ്ട്. പിന്നെ എന്താ പറയുക, ഗൾഫിലുള്ളവരുണ്ട്, കല്യാണത്തിന് വരാത്തവരൊക്കെ ആയിട്ട് ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പോൾ മറ്റൊരു ഫംഗ്ഷനിൽ എല്ലാവരും ഒരുമിച്ചുള്ള സമയത്ത് എല്ലാവരും ഒരുമിച്ച് കാണിച്ചു തരാം. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മെയിൻ പാർട്ട് ഫുഡ് സെക്ഷനാണ് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ചിക്കൻ ബിരിയാണി കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ കഴിക്കുന്നതിന് മുമ്പ് നമ്മുടെ ഗ്രൂമിൻ്റെ സെക്ഷൻ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞങ്ങൾ വീട്ടുകാരൊക്കെ ഇരുന്നത്. പിന്നെന്താ, കല്യാണ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളവിടെ നിന്ന് എല്ലാവരും പിരിയായിരുന്നു. പിന്നെ അവിടെ വേറെ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പിറ്റേന്നായിരുന്നു ചെക്കൻ്റെ വീട്ടിലെ റിസപ്ഷൻ കേട്ടോ. അത് നല്ല അടിപൊളി കളർഫുൾ പ്രോഗ്രാമായിരുന്നു. അപ്പോൾ ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്നാലും വീഡിയോസൊക്കെ എൻ്റെ കയ്യിലുണ്ട്. എന്തായാലും ഞാൻ ഈ വീഡിയോയിൽ എവിടെയെങ്കിലും അതും കൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ.
പിന്നെ കല്യാണം കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ട് പിന്നെ ഞങ്ങൾ നല്ല എന്താ പറയുക കാച്ചിൽ പുഴുങ്ങിയതും പിന്നെ നല്ല അമ്മിയിലരച്ച കാന്താരി ചെറിയുള്ളിയൊക്കെ ഇട്ട ചമ്മന്തിയും കൂടെ കേട്ടോ. അതെല്ലാവരും കൂടെ ഉണ്ടാകുമ്പോഴാണല്ലോ അങ്ങനെയുള്ളതൊക്കെ തിന്നാൻ രസമല്ലേ. അപ്പോൾ സത്യത്തിൽ ഇത് ഞങ്ങൾ വാങ്ങിയതായിരുന്നില്ല കേട്ടോ, നമ്മുടെ ഫാമിലിയിൽ തന്നെയുള്ളൊരു ഇക്ക വന്നപ്പോൾ കൊണ്ടുവന്ന് തന്നതാണ്. അപ്പോൾ പിന്നെ ഞങ്ങളത് ഒക്കെ റെഡിയാക്കി എല്ലാവരും കൂടെ ഇരുന്ന് കഴിച്ചു കേട്ടോ. അപ്പോൾ ചമ്മന്തി ഉണ്ടാക്കുന്നത് നെച്ചുവിൻ്റെ പെങ്ങളാണ് കേട്ടോ, ചെറിയ പെങ്ങൾ. ചമ്മന്തി സ്പെഷ്യലിസ്റ്റാണ്. ചമ്മന്തി അച്ചാറൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കും. അപ്പോൾ എന്തായാലും ചമ്മന്തി കിടിലായിരുന്നു. ആ ടേസ്റ്റ് ഇപ്പോഴും വായിന്ന് പോയിട്ടില്ല കേട്ടോ, അത്രയും ടേസ്റ്റായിരുന്നു. ഇതുപോലെ എന്തെങ്കിലും കല്യാണമോ കാര്യങ്ങളോ ഫങ്ഷനൊക്കെ വരുമ്പോഴാണല്ലോ എല്ലാവരും ഒന്ന് ഒത്തുകൂടുന്നത്. ആ ഒരു സമയത്തുള്ളൊരു വൈബ് വേറെ തന്നെയല്ലേ. അത് നമുക്ക് പൈസ കൊടുത്താലും കിട്ടാത്തൊരു സന്തോഷമാണ്. ആ ഒരു സന്തോഷം നമുക്ക് വിലക്ക് വാങ്ങാൻ വേണ്ടി കഴിയില്ല. അത്രയും ഹാപ്പിനെസ് ആണല്ലേ എല്ലാവരും കൂടെ ഇരുന്ന് ഒരുമിച്ച് ഫുഡ് കഴിക്കുന്നത്. അതൊരുപാടൊന്നും അല്ലെങ്കിൽ എന്താ പറയുക അത്രയും വലിയ ഫുഡൊന്നും വേണമെന്നില്ല. ഇതുപോലുള്ള കാച്ചിലും ചമ്മന്തി ആയി കഴിഞ്ഞാലും അത് എല്ലാവരോടും സന്തോഷത്തിൽ ഒരുമിച്ചിരുന്ന് കഴിക്കുമ്പോഴുള്ളൊരു സുഖവും സന്തോഷവും അത് വേറെ തന്നെയല്ലേ. ഞാനും ഒറ്റയ്ക്കുള്ള സമയത്ത് ഞാൻ അങ്ങനെ ഫുഡൊന്നും കഴിക്കാറില്ല, നേരത്തിനൊന്നും കഴിക്കലില്ല. പക്ഷേ എല്ലാവരും ഉള്ള സമയത്ത് എന്തായാലും അന്നൊക്കെ നന്നായിട്ട് നേരത്തിന് തന്നെ ഫുഡൊക്കെ കഴിച്ചിരുന്നു കേട്ടോ. അവരെല്ലാവരും കൂടെ ഒരു ഒരാഴ്ച വീട്ടിലുണ്ടായിരുന്നു. ഇത് നമ്മുടെ ജമീൽച്ചയാണ് കേട്ടോ. അതായത് ഉമ്മാൻ്റെ ഒരേ ഒരു അനിയത്തി. ഇവർ മൂന്ന് പേരായിരുന്നു. ഒരാളിപ്പം ജീവിച്ചിരിക്കുന്നില്ല. അപ്പോൾ അത് ജമീൽ ജമീൽച്ചക്ക് ഇങ്ങനെ ഫോട്ടോ വീഡിയോ ഇതൊക്കെ എടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കലുണ്ട്. അത് ജമീൽച്ചാൻ്റെ ഒരു സന്തോഷം. പിന്നെന്താ, അതിൻ്റെ പിറ്റേന്ന് ഉമ്മാനെ ഒന്ന് കണ്ണിനെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിരുന്നു കേട്ടോ. അന്നെടുത്ത വീഡിയോ ആണിത്. ഉമ്മാക്ക് ചെറിയൊരു കാഴ്ചക്കുറവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഷുഗർ കുറേ വർഷമായിട്ടുള്ളത് കൊണ്ട് അങ്ങനെ ഷുഗറിൻ്റെതാണോ എന്ന് എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ അൽഹംദുലില്ലാ അതൊന്നും ആയിരുന്നില്ല. കാണിച്ചു കഴിഞ്ഞപ്പോൾ ഷുഗറൊന്നും പ്രശ്നമല്ല എന്ന് പറഞ്ഞു. ഷുഗർ കൊണ്ടുള്ളതൊന്നുമല്ല, അതൊരു ചെറിയ പ്രശ്നമാണ്, അതിന് കണ്ണിൽ മരുന്നൊക്കെ ഉറ്റിച്ചാൽ മാറാവുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെന്താ, ഉമ്മാനെ വീട്ടിലൊക്കെ ആക്കി. പിന്നെ ഞാൻ മാർക്കറ്റിൽ വന്നു. വീട്ടിലാണുങ്ങളില്ലെങ്കിൽ പിന്നെ നമ്മൾ മാർക്കറ്റിലാണെങ്കിലും മാർക്കറ്റിൽ പോകണമല്ലോ. അപ്പോൾ എന്താ, പോയി നല്ല ഉമ്മാക്ക് ഇഷ്ടപ്പെട്ട ഏട്ടയും പിന്നെ കുറച്ച് നല്ല അടിപൊളി വലിയ മത്തിയൊക്കെ കിട്ടി. അതൊക്കെ വാങ്ങി വീട്ടിൽ കൊണ്ടുവച്ചു കേട്ടോ. അപ്പോൾ പെങ്ങൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ അങ്ങോട്ട് വിളിച്ചിരുന്നു. അപ്പോൾ അവിടെ പോയി ഞങ്ങൾ നല്ല അടിപൊളി ചോറും ചിക്കൻ കറിയും കർമൂസ് ഉപ്പേരിയൊക്കെ കഴിച്ചു കേട്ടോ.
പിന്നെ നൈറ്റിൽ നമ്മൾ വീട്ടിൽ നല്ല കപ്പപ്പുഴുക്ക് ഉണ്ടാക്കിയിരുന്നു കേട്ടോ. ഇത് കപ്പ് കഴിച്ച് കഴിഞ്ഞിട്ട് ഉപ്മാവ്, രാവിലത്തെ ഉപ്മാവിൽ പഞ്ചസാര ഇട്ട് കഴിക്കുന്ന രംഗമാണ് കേട്ടോ കാണുന്നത്. അത് ഞാനല്ലാന്ന് പ്രത്യേകം അറിയിക്കാൻ കേട്ടോ. അത് നെച്ചിൻ്റെ ഇളയ പെങ്ങളായിട്ടുള്ള നസീറയാണ് കേട്ടോ. അപ്പം അങ്ങനെ വിചിത്രമായ ചില ആചാരങ്ങളൊക്കെ നസീറാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ചെക്കൻ്റെ വീട്ടിൽ പിറ്റേന്നത്തെ ദിവസം നടന്ന ഫംഗ്ഷൻ്റെ ചില വീഡിയോസാണ് കേട്ടോ. അപ്പോൾ അതുകൂടെ ഞാനിവിടെ ചേർക്കുകയാണ്. അപ്പോൾ എല്ലാവരും കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഇനി ഈ വീഡിയോ ഇത്ര തന്നെയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.